കാന്തപുരം ഉസ്താദിൻറെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് ഞാൻ അടിവരയിടുന്നു. ഇന്നത്തെ അധിക പ്രസംഗം കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം പറയുകയുണ്ടായി, ഇടതുപക്ഷത്തോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുകയില്ല. കാരണം പിന്തുണച്ചതൊരു കാര്യമില്ല, നിങ്ങളവിടെ അധികാരത്തിൽ വരാൻ പോകുന്നില്ല, നിങ്ങളുടെ ഏതാനും മെമ്പർമാർ അവിടെ ചെന്നിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ രത്നച്ചുരുക്കം. വളരെ ശരിയായൊരു നിലപാടാണത്. അതായത് നമ്മളിപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം പറയാം. വയനാട് മണ്ഡലം, ഞാൻ ആ മണ്ഡലത്തിലുള്ളത്. ഈ മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. അവർ അദ്ദേഹത്തെ എതിർക്കുന്നതാവട്ടെ ആനി രാജയും. നമ്മൾ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ബലം നൽകുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതായ ഇതര മെമ്പർമാരോടൊപ്പം അദ്ദേഹത്തിന് മോഡിയുമായി ഒരു ഗുസ്തിക്ക് ബലമുണ്ട്, അഥവാ അതിനുള്ള സാധ്യതയുണ്ടാവും, കഴിവുണ്ടാവും. ഇവിടെ എന്താ സംഭവിക്കുക? ആനി രാജ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യാനാ അവർക്ക് കഴിയുക? അവർ പ്രതിനിധാനം ചെയ്യുന്നത് ആ സംഘടന അത്രയും ദുർബലമാണ് ഇടതുപക്ഷം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് ആകെ ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. നേരത്തെ പശ്ചിമ ബംഗാളുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. ത്രിപുര ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായും പോയി. അപ്പോൾ പിന്നെ ഈ കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്നതായ 19 സീറ്റുകളിൽ ഏതാനും സീറ്റ്, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് LDFുമായുള്ള ദീർഘകാല സ്നേഹബന്ധം, പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം അത് വളരെ പ്രത്യുൽപ്പന്ന മതിത്വത്തോടു കൂടി അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കി അണികളിൽ തെറ്റിദ്ധാരണയില്ലാതിരിക്കാനും അതോടൊപ്പം രാഷ്ട്രീയ എതിരാളികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹം അത് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിന് ഇരട്ടത്താപ്പ് എന്ന് പറയുകയില്ല, ഇതൊരു ഒറ്റത്താപ്പാണ്. അദ്ദേഹം പറഞ്ഞതാണ് അതിന് ശരി. ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വിവേചന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രത്യുൽപ്പന്ന മതിത്വം യഥാർത്ഥത്തിൽ തോന്നേണ്ടത് തോന്നേണ്ട സമയം തോന്നുക. അതാ യഥാർത്ഥത്തിൽ ഓരോ സമയത്തും സ്വീകരിക്കേണ്ടതായ നിലപാട് അപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് സ്വീകരിക്കാം. അല്ലാതെ ഞങ്ങൾ ഇടതുപക്ഷത്തിന് പിന്താങ്ങി പോരുന്നവരാണല്ലോ എന്ന ഒരു പല്ലവിയുമായി നടന്നാൽ കാര്യം ശരിയാവില്ല. അധികം പറയേണ്ടതില്ല, ഇതിൽ നിന്ന് വ്യക്തം. അതുകൊണ്ട് അദ്ദേഹത്തെ ആ നിലപാടിനെ പിന്തുണക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആ നിലപാട് അനുസരിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അഥവാ കോൺഗ്രസ് മുതലായ നേതൃത്വം നൽകുന്ന മുന്നണിക്ക് പിന്തുണ നൽകുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അത് ചെയ്യുന്നത് BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനാണ്. രാജ്യത്തിന് പോക്ക് അത്യന്തം അപകടകരമായ ചില ദിശയിലൂടെയാണ്. അത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഈ CAA എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം മാരകമായ ഭീകരമായ ഒരു നിയമമാണ് എന്ന് നമ്മൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയാൽ കൂടുതൽ പറയേണ്ടി വരികയില്ല. ശരി.